Starship പൊട്ടിത്തെറിക്ക് ശേഷം space X ആദ്യ വിക്ഷേപണത്തിനൊരുങ്ങുന്നു. അമേരിക്കൻ സമയം 10:35-ന് 27 സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുമായി സ്പേസ് എക്സിന്റെ വിക്ഷേപണ വാഹനം കുതിച്ചുയരും. ബഹിരാകാശ വിക്ഷേപണ വാഹനമായ ഫാൽക്കൺ 9 ആണ് കുതിച്ചുയരുന്നത്. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് വിക്ഷേപണം. 3.5 മണിക്കൂർ വിൻഡോയാണ് 27 സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുടെ വിക്ഷേപണത്തിനായി തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാം കൃത്യമായി നടക്കുമെങ്കിൽ ലിഫ്റ്റ് ഓഫിന് 8 മിനിറ്റിന് ശേഷം റോക്കറ്റിന്റെ ഒന്നാം ഭാഗം ബൂസ്റ്റർ പസഫിക് സമുദ്രത്തിലെ താൽക്കാലിക തറയിൽ ലാൻഡ് ചെയ്യും. ഏറ്റവും മുകൾ ഭാഗം ലോ എർത്ത് ഓർബിറ്റിൽ ലിഫ്റ്റ് ഓഫ് കഴിഞ്ഞ് 61.5 മിനിറ്റിന് ശേഷം 27 കൃത്രിമ ഉപഗ്രഹങ്ങളും വിന്യസിക്കും. 2025-ലെ ഒൻപതാം ഫാൽക്കൺ 9 ദൗത്യവും സ്പേസ് എക്സിന്റെ ഈ വർഷത്തെ 10-ാം വിക്ഷേപണവുമാകും ഇത്. ഫാൽക്കൺ 9 റോക്കറ്റുകൾക്ക് പുറമെ Starship മെഗാ റോക്കറ്റിന്റെ ഒരു പരീക്ഷണമാണ് സ്പേസ് എക്സ് ഇതുവരെ ഈ വർഷം നടത്തിയത്. ജനുവരി 16-ന് നടന്ന സ്റ്റാർഷിപ്പിന്റെ ഏഴാം പരീക്ഷണ വിക്ഷേപണം വൻ പൊട്ടിത്തെറിയിൽ അവസാനിച്ചിരുന്നു. ഇതുവരെ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിപ്പമേറിയതും ഭാരമേറിയതുമായിരുന്നു Starship റോക്കറ്റ്. റോക്കറ്റിന്റെ മുകൾ ഭാഗം വിക്ഷേപണത്തിന് 8.5 മിനിറ്റുകൾക്ക് ശേഷം പൊട്ടിച്ചിതറുകയായിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.